വായിൽ കപ്പലോടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ നമുക്കിന്ന്. Hello family, welcome and welcome back to Beenammi's life. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Karimeen പൊള്ളിച്ചതാണ്. അതിനുവേണ്ടി ഞാനിവിടെ നാല് Karimeen ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കഷ്ണം കുടംപുളി ഏറ്റവും കുറച്ച് വെള്ളത്തിലൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിനകത്ത് ലെമൺ ജ്യൂസ് അല്ല ചേർക്കുന്നത്, കുടംപുളിയാണ് ചേർക്കുന്നത്. അതാണ് ഒരു പ്രത്യേക ടേസ്റ്റും. ഇനി നമുക്ക് മീൻ മാരിനേറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് എടുക്കാം. നമ്മൾ എത്ര മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, അല്പം ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് മീനിലേക്ക് പുരട്ടി വെക്കാം. മീനിലേക്ക് പുരട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കും കൂടെ കുറച്ച് തേച്ച് വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. മീനിൽ പുരട്ടിയതിൻ്റെ ബാക്കി വരുന്നതുണ്ടെങ്കിൽ നമുക്ക് മസാല ഉണ്ടാക്കുമ്പോഴേക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് ഈ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലകൾ റെഡിയാക്കാം. ഞാനിവിടെ മീഡിയം മൂന്ന് സവാളയും ഒരു ഹാഫ് സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളിക്ക, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് കുറച്ചെടുത്ത് വെക്കണം. ഇപ്പൊ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പം ഞാൻ ആവശ്യത്തിന് ഉള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മീൻ വറക്കുമ്പോൾ നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. കാരണം ഇത് നമ്മൾ പൊള്ളിക്കുന്ന സമയത്താണ് ശരിക്കും ഇത് വേവേണ്ടത്. അപ്പോഴാണ് അതിന് കൂടുതലായിട്ട് ടേസ്റ്റ് വരുന്നത്. ഒരുപാട് അങ്ങ് വറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊള്ളിക്കുമ്പോൾ ഉണ്ടാവില്ല. ആ മസാലയിൽ കിടന്ന് അതൊന്ന് വേകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പം മീനൊക്കെ ആവശ്യത്തിന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നത്. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ആ മീൻ മാരിനേറ്റ് ചെയ്തതിൻ്റെ ബാക്കി മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഇത്രയും സാധനങ്ങൾ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളത്തിന് പകരം നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പൊ പുളിയുടെ വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. മസാലയുടെ അളവനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ആ പച്ചക്കറിവേപ്പിലയുടെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാഴയില ഇങ്ങനെ വാട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. എത്ര മീനാണോ അതിനനുസരിച്ചുള്ള എണ്ണത്തിലുള്ള വാഴയില നമ്മൾ കീറിപ്പോവാതെ വാട്ടിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മസാല നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മീൻ വെച്ചതിന് ശേഷം കുറച്ച് മസാല കൂടി ആ മീനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇലയൊന്നും പൊട്ടാതെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കെട്ടിയെടുക്കണം.
Karimeen ഏറ്റവും ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് Karimeen pollichath. പിന്നെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ Karimeen മപ്പാസാണ്. അതിൻ്റെ വീഡിയോ നമുക്ക് ഒരു ദിവസം ചെയ്യാം. ഇപ്പം നമ്മൾ നാലെണ്ണവും നന്നായിട്ട് കെട്ടി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊള്ളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന കരിമീനെ അതിലേക്ക് വെച്ച് കൊടുക്കാം. ശരിക്കും നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്. നല്ല തീയിൽ തുറന്ന് വെച്ച് ഇല വാടുന്നത് വരെ തിരിച്ചു മറിച്ചിട്ട് എടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് തിരിച്ചു മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് റെഡിയാക്കി വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. Thank you for watching.